ഇൻഷാ അല്ലാ നാളത്തെ രാവ് പവിത്രമായ വിശുദ്ധമായ താസുവായിൻ്റെ രാവാണ്. മറ്റന്നാളെ ആശൂറായിൻ്റെ രാവാണ്. വരുന്ന രണ്ട് രാവുകളും വളരെ പ്രധാനപ്പെട്ട രാവുകളാണ്. വിദേശ രാജ്യങ്ങളിലുള്ള, സൗദി അറേബ്യയിലുള്ള, UAE-യിലുള്ള, മറ്റു രാജ്യങ്ങളിലുള്ള മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കും ഇന്നത്തെ രാവ് താസുവായിൻ്റെ രാവാണ്, തിങ്കളാഴ്ച രാവാണ്, നാളെ ആശൂറായിൻ്റെ രാവാണ്. പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലണം. എല്ലാവരും അതിൽ പങ്കെടുക്കണം. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അളവറ്റ വലിയ അനുഗ്രഹങ്ങളുണ്ട്, വലിയ ദുആഇന് ഇജാബത്തുകളുണ്ട്, വലിയ പ്രശ്നങ്ങൾ മാറിയതുണ്ട്, വലിയ പ്രയാസങ്ങൾ തീർന്നതുണ്ട്.
വലിയ ഉണ്ട്,
അതേ ആശൂറായിൻ്റെ രാവിൽ കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്തതിൻ്റെ ഫലമായി ശരീരത്തിലെ രോഗങ്ങൾ മാറിയ വലിയ വലിയ മഹാന്മാരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ച ചരിത്രങ്ങളുണ്ട്.
രാവിലെ ഫലമായി മാറിയ
ആരും നഷ്ടപ്പെടുത്തല്ല. എല്ലാവരും താസുവായിൻ്റെ ആശൂറായിൻ്റെ രാവിനെ ഉപയോഗപ്പെടുത്തണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകമായി താസുവായിൻ്റെ രാവ് നാളെ വരുന്ന സമയം, മറ്റന്നാളെ ആശൂറായിൻ്റെ രാവ് വരുമ്പോ ആ രാവിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരുപാട് ദിക്റുകളുണ്ട്.
പ്രത്യേകമായി രാവ് സമയം വരുമ്പോ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, പൂർത്തിയാക്കണം.
അതൊക്കെയും നമ്മൾ പൂർത്തിയാക്കണം. അതോടൊപ്പം താസുവായിൻ്റെയും ആശൂറായിൻ്റെയും ദിവസം നോമ്പ് നോൽക്കൽ പ്രത്യേകം പുണ്യമാണ്.
ദിവസം നോമ്പ് നോൽക്കൽ പുണ്യമാണ്.
അപ്പൊ നാളത്തെ തിങ്കളാഴ്ച ദിവസം നോമ്പ് നോക്കുക, മറ്റന്നാള് ചൊവ്വാഴ്ച താസുവായിൻ്റെ നോമ്പ് നോക്കുക, ബുധനാഴ്ച ആശൂറായിൻ്റെ നോമ്പ് നോക്കുക.
നോക്കുക, നോക്കുക, നോക്കുക.
അതോടൊപ്പം 9, 10, 11 തീയതികളിലും നോമ്പ് നോൽക്കൽ പ്രത്യേകം പുണ്യമാണ്.
അതോടൊപ്പം തീയതികളിലും
അപ്പൊ വ്യാഴാഴ്ചയും നോമ്പായി.
പുണ്യമാണ്. നോമ്പായി
അപ്പൊ ഈ 4 ദിവസങ്ങളിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഈ 4 ദിവസങ്ങളിൽ നോമ്പ് നോൽക്കുമ്പോൾ മാഷാ അല്ലാ അളവറ്റ വലിയ പ്രതിഫലങ്ങൾ അവരെ തേടി വരികയാണ്, അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരമാവുകയാണ്.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ക്കുമ്പോൾ ഫലങ്ങൾ വരികയാണ്, ആവുകയാണ്.
അതോടൊപ്പം നേരത്തെ നോമ്പ് ഖളാ ഉള്ളവർ ആ നോമ്പും ഇതിൻ്റെ കൂടെ ആ ഖളാ ആയ ഫർളായ നോമ്പും, അതോടൊപ്പം തിങ്കളാഴ്ചയുടെ നോമ്പും, അതോടൊപ്പം മുഹറം 8-ന്റെ നോമ്പും, അങ്ങനെയൊക്കെ നിയ്യത്ത് ചെയ്ത് നോമ്പ് നോൽക്കാം.
ഉള്ളവർ കൂടെ നോമ്പും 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 നോൽക്കാം.
അതോടൊപ്പം നാളത്തെ താസുവായിൻ്റെ നോമ്പ് മറ്റന്നാൾ ചൊവ്വാഴ്ച വിദേശ രാജ്യത്തുള്ളവർക്ക് നാളെ താസുവായിൻ്റെ അഥവാ ഈ ഇന്ന് രാത്രി നിയ്യത്ത് വെച്ച് വരുന്ന പകല് അത് താസുവായിൻ്റെ രാവാണ്.
ചൊവ്വാഴ്ച നാളെ പകല്
ഇന്നത്തെ രാവ് താസുവായിന്റെ രാവാണ്.
രാവാണ്,
അതോടൊപ്പം നാളത്തെ പകല് താസുവായിന്റെ ദിവസമാണ്. അപ്പൊ അങ്ങനെ നോമ്പ് നോൽക്കാം.
ദിവസമാണ്.
അപ്പൊ അതിന്റെ ഗുണങ്ങൾ കിട്ടും.
നോൽക്കാം, ഗുണങ്ങൾ കിട്ടും,
നാട്ടിലുള്ളവർക്ക് തിങ്കളാഴ്ച നോമ്പിന്റെ ഗുണം കിട്ടും.
ഗുണം കിട്ടും,
റമദാനിലെ നോമ്പ് ഖലാ വീട്ടിൽ കിട്ടും.
കിട്ടും.
അതിനൊക്കെയും നിയ്യത്ത് മസ്റ്റാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
നീയത്ത് എന്ന കാര്യം പെടുത്തുകയാണ്.
അതോടൊപ്പം മറ്റന്നാളത്തെ നോമ്പിന്റെ കൂടെ ഖലാവുള്ള നോമ്പ് കരുതുക.
കൂടെ കരുതുക.
അതോടൊപ്പം ബുധനാഴ്ച ആശൂറായിന്റെ നോമ്പ്, ആ നോമ്പിന്റെ കൂടെ അത് പരിശുദ്ധമായ റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ കരുതുക.
അതോടൊപ്പം ബുധനാഴ്ച നോമ്പ് കൂടെ കരുതുക.
വ്യാഴാഴ്ച 2 നോമ്പ് സുന്നത്തുണ്ടല്ലോ.
സുന്നത്തുണ്ടല്ലോ,
ഒന്ന് 11-ന്റെ നോമ്പ് സുന്നത്താണ്.
നോമ്പ് സുന്നത്താണ്.
പരിശുദ്ധമായ മുഹറമിലെ 11-ന്റെ നോമ്പ് സുന്നത്താണ്.
മുഹറമിലെ നോമ്പ് സുന്നത്താണ്.
അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അപമ്യമായ സ്നേഹത്തിന്റെ ഭാഗമാണ്.
അത് നിങ്ങളോടുള്ള ഭാഗമാണ്,
മൂസാ നബി അലൈഹി ഇസ്ലാമിനോടുള്ള സ്നേഹത്തിന്റെ പ്രകടന പരതയാണ്.
ോടുള്ള പരതയാണ്.
അതുകൊണ്ട് പറയട്ടെ, 11-ന് നോമ്പ് നോൽക്കുക. അത് വ്യാഴാഴ്ചയാണ് നമുക്ക്.
നമുക്ക്
അപ്പൊ വ്യാഴാഴ്ചയുടെ നോമ്പിന്റെ സുന്നത്തുണ്ട്, 11-ന്റെ നോമ്പിന്റെ സുന്നത്തുണ്ട്.
സുന്നത്തുണ്ട്, സുന്നത്തുണ്ട്.
അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖലാ നോമ്പ് ഖലാ ഉള്ളവർക്ക് ആ നോമ്പിന്റെ കൂലിയും.
തന്നെ ഉള്ളവർക്ക് ആ അങ്ങനെ
അങ്ങനെ അതെല്ലാം എല്ലാവരും ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്.
വിഷയങ്ങളാണ്.
അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ കബൂൽ ചെയ്യട്ടെ.
കബൂൽ ചെയ്യട്ടെ,
അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ.
സ്വീകരിക്കട്ടെ.
എല്ലാവരും ദുആ ചെയ്യുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇങ്ങോട്ടും
മദനീയ കുടുംബത്തിലെ ഓരോരുത്തരും ദുആ ചെയ്യുക.
ചെയ്യാം.
എല്ലാവരും പ്രതിസന്ധിയിലാണ്, എല്ലാവരും പ്രയാസത്തിലാണ്, എല്ലാവരും വിഷമത്തിലാണ്.
പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്, എല്ലാവരും വിഷമത്തിലാണ്.
വിഷമമില്ലാത്തവരായി ആരുമില്ല.
ആരുമില്ല.
ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്.
ഓരോ പ്രശ്നങ്ങളാണ്.
ഞാൻ ഇന്ന് പൊലാലി അഡ്ഡൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോ ഒരു ഉസ്താദിന്റെ ഭാര്യ നല്ല നല്ല ആരോഗ്യത്തോടുകൂടെ നടന്നുകൊണ്ടുണ്ടായിരുന്നൊരു ഭാര്യയാണ്.
പിന്നെ പൊലാലി സ്ഥലത്ത് ഒരു പരിപാടി ചെന്നപ്പോ ഒരു ഭാര്യ ോടുകൂടെ നടന്നുകൊണ്ടിരുന്ന ഒരു ഭാര്യ, ആ ഭാര്യ നടക്കാൻ കഴിയാതെയാകുന്നു.
ആ ഭാര്യ പെട്ടെന്ന് നടക്കാൻ കഴിയാതെയാകുന്നു. നഊദുബില്ലാ. ആ കുടുംബം, ആ ഉസ്താദ്, അതോടൊപ്പം ആ ഉസ്താദിന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ അവരുടെ ഉമ്മ, അവരുടെ സഹോദരങ്ങളൊക്കെ വിഷമത്തിലാണ്.
ആ കുടുംബം, ആ ഉസ്താദ്, ഭാര്യ, അതോടൊപ്പം അവരുടെ ഉമ്മ, സഹോദരങ്ങളൊക്കെ വിഷമത്തിലാണ്.
അങ്ങനെ ഓരോരുത്തരുടെയും അടുക്കലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്.
ഓരോരുത്തരുടെയും കൂട്ടം പ്രശ്നങ്ങളാണ്.
ഈ ദിന ദിവസങ്ങൾ നാളെയും മറ്റന്നാളും താസുവായിന്റെയും ആശൂറായിന്റെയും എല്ലാം ദിവസങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ദിവസങ്ങളാണ്.
നാളെയും ദിവസങ്ങൾ ദിവസങ്ങളാണ്,
അള്ളാഹിനോട് ചോദിക്കാനുള്ള ദിവസങ്ങളാണ്.
ദിവസങ്ങളാണ്.
ആശൂറായിന്റെ രാവിൽ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താൽ എന്തായാലും ഫലമുണ്ടാകും.
രാവിലെ ഫലമുണ്ടാകും.
ആ ചരിത്രങ്ങളും കാര്യങ്ങളുമെല്ലാം നാളത്തെ മദനീയത്തിൽ നമുക്ക് പറയാം.
ആ ങ്ങളുമെല്ലാം നാളത്തെ പറയാം.
അതോടൊപ്പം ആശൂറായിന്റെ രാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര പൂമോൻ മഹാനായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ഒരുപാട് മഹാരഥന്മാരായ അഹ്ലുബൈത്തിലെ താരകങ്ങളെ അതിനിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ ആ കർബലയുടെ ചരിത്രം പറയുന്ന, ആ കർബലയെ ഓർക്കുന്ന സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും അവിടുത്തെ കുടുംബമായ അവിടുത്തെ അഹ്ലുബൈത്തിനെയും ഓർക്കുന്ന പവിത്രമായ രാവ് കൂടിയാണ്.
രാവിലെ തങ്ങളുടെ പൂമോൻ സയ്യിദുനാ ഹുസൈൻ ഉള്ള പറഞ്ഞ പറയുന്ന കൂടിയ
അതുകൊണ്ട് ആരും നഷ്ട്ടപ്പെടുത്തല്ല. സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തവസ്സുൽ ചെയ്ത് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യണം.
ചെയ്യും.
എല്ലാത്തിനും അല്ലാഹു നമുക്ക് വലിയ ഫലം തരട്ടെ.